ഹായ്, നമ്മൾ ഒട്ടുമിക്കവരും അബ്രോഡ് സ്റ്റഡീസ് നോക്കുന്നവരായിരിക്കും അല്ലേ? എന്നാൽ പല പല കാരണങ്ങളാൽ നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നുണ്ടോ? ചിലപ്പോൾ പ്രായം കൂടുതൽ ആയതിന്റെ പേരിലാവാം, അതല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞതിലായിരിക്കാം, ചിലർക്കാണെങ്കിൽ IELTS എഴുതിയെടുക്കുന്നതിൽ ഉള്ള പ്രയാസമായിരിക്കാം, എഡ്യൂക്കേഷൻ ഗ്യാപ്പ് ഉള്ളതിന്റെ പേരിലും അതുപോലെ ട്യൂഷൻ ഫീസ് കൂടുതലായതിന്റെ പേരിലും ഇതൊക്കെ ആയിരിക്കാം മെയിൻ മെയിൻ കൺസേൺസ് നമുക്ക് വരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് നമുക്ക് എളുപ്പത്തിൽ യൂറോപ്പിലെ ഷെങ്കൻ കൺട്രികളിൽ എത്തിപ്പെടാം. അങ്ങനെ ഒരു കൺട്രിയായ ഹംഗറിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. HUNGARY സെൻട്രൽ യൂറോപ്യൻ കൺട്രിയായ ഹംഗറിയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ വളരെ എളുപ്പമാണ്. ഇതിനായിട്ട് നമുക്ക് IELTS വേണമെന്നില്ല. IELTS കൺട്രിക്ക് മാൻഡേറ്ററി അല്ല. കൂടാതെ തന്നെ വളരെ കുറഞ്ഞ ചെലവിൽ, അതും നമുക്ക് ടോട്ടൽ കോസ്റ്റ് 10 മുതൽ 11 ലക്ഷത്തിനുള്ളിൽ മാത്രമാണ് വരുന്നത്. കൂടാതെ നമുക്ക് 50% മാത്രം മാർക്കാണെങ്കിൽ പോലും അപ്ലൈ ചെയ്യാവുന്ന രീതിയിലുള്ള യൂണിവേഴ്സിറ്റീസ് നമുക്ക് ഹംഗറിയിലുണ്ട്. ഇപ്പൊ മാസ്റ്റേഴ്സ് ചെയ്യാനാണെങ്കിൽ നമുക്കൊരു 34 വയസ്സ് വരെ നമുക്ക് ഹംഗറിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ബാക്കി ഒട്ടുമിക്ക യൂറോപ്യൻ കൺട്രീസിലും നമുക്ക് 32 വയസ്സ് വരെയാണ് നമുക്ക് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഹംഗറിയിലാണെങ്കിൽ നമുക്ക് 34 വയസ്സ് വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 12th കഴിഞ്ഞ് ബാച്ചിലേഴ്സ് ചെയ്യാൻ നോക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു 4 to 5 years of educational gap country accept ചെയ്യുന്നതാണ്. വേറൊരു അഡീഷണൽ അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ നമുക്ക് നോർമലി യൂറോപ്യൻ കൺട്രീസിൽ റെക്കഗ്നിഷൻ പ്രൊസീജിയർ വരുന്നുണ്ട്. എല്ലാവർക്കും അതിനെപ്പറ്റി അവെയർ ആയിരിക്കാം. പക്ഷെ ഹംഗറിന്റെ കേസിൽ നമുക്ക് റെക്കഗ്നിഷൻ പ്രൊസീജിയർ വരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഹംഗറിയിൽ എത്താൻ പറ്റും. നമുക്ക് ഒട്ടുമിക്ക എല്ലാ പ്രോഗ്രാംസും ഹംഗറിയിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഹെൽത്ത് റിലേറ്റഡ് ഫീൽഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നേഴ്സിംഗ്, ഫിസിയോതെറാപ്പി, അതുപോലെ ക്ലിനിക്കൽ ലബോറട്ടറി റിലേറ്റ് ചെയ്ത് വരുന്ന കോഴ്സസ്, അങ്ങനെ ഒട്ടുമിക്ക പ്രോഗ്രാംസ് ഉണ്ട്. എഞ്ചിനീയറിംഗ് ഫോക്കസ് ചെയ്ത് നോക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് vehicle engineering, horticulture engineering, computer science engineering, അങ്ങനെ ഒട്ടനവധി എഞ്ചിനീയറിംഗ് പ്രോഗ്രാംസ് നമുക്ക് ഹംഗറിയിലുണ്ട്. കൂടാതെ ഇപ്പോൾ മാനേജ്മെന്റ് അല്ലെങ്കിൽ ബിസിനസ് സ്ഫിയറിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് strategic management, tourism management, finance എല്ലാ മേഖലയിലും നമുക്ക് കോഴ്സസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും UK അല്ലെങ്കിൽ അയർലൻഡിലൊക്കെ നമുക്ക് പോയി പഠിക്കാൻ വരുന്ന ഏകദേശം ചെലവ് എത്രയാകുന്നുള്ളത്. പക്ഷെ ഹംഗറിയിൽ നമുക്ക് ഈ UKയുടെയും അയർലൻഡിന്റെയും സർട്ടിഫിക്കറ്റ് വരുന്ന പ്രോഗ്രാംസും അവൈലബിൾ ആണ്, അതും അഫോർഡബിൾ ആയിട്ടുള്ള ചിലവിൽ തന്നെ. മറ്റ് യൂറോപ്യൻ കൺട്രീസുകളിലെ പോലെ തന്നെ 20 അവേഴ്സ് ആണ് നമുക്ക് ഹംഗറിയിലും വീക്ക്ലി പാർട്ട് ടൈം ചെയ്യാനായിട്ടുള്ള പെർമിറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ധാരാളം പാർട്ട് ടൈം ജോബ്സും ഹംഗറിയിൽ അവൈലബിൾ ആണ്. പിന്നെ ഈവനിങ് ക്ലാസ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസും ഉണ്ട്. അപ്പോൾ നമുക്ക് മോർണിംഗ് ടൈം പാർട്ട് ടൈം ചെയ്യാനായിട്ട് യൂട്ടിലൈസ് ചെയ്യാം. സോ അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ നോക്കിയിട്ട് ഏത് യൂണിവേഴ്സിറ്റീസിലായിരിക്കും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് ഏത് കോഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ളത് എന്നുള്ളതൊക്കെ പറയാനായിട്ട് നമ്മുടെ well trained academic counsellors available ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി ആദം ഇന്റർനാഷണലിനെ കോൺടാക്ട് ചെയ്യുക.